Hello guys, Hathi mera സാത്തിയിലേക്ക് സ്വാഗതം. ഇന്ന് എനിക്കൊരു ഓഫാണ്. അപ്പോഴത്തേക്ക് രാവിലെ തന്നെ വെള്ളമൊക്കെ കുടിച്ചിട്ട് കഫ്റ്റീരിയയിൽ പോയിട്ട് കഴിക്കാമെന്ന് വെച്ചു. അപ്പോൾ അവിടെ പോയപ്പോഴത്തേക്കും പുട്ടും കടലക്കറിയായിരുന്നു. പക്ഷേ അവിടെ എന്താണ്, ചായ ഫിനിഷായിരുന്നു. പിന്നെ അതും കഴിച്ചിട്ട് ഞാൻ റൂമിലെത്തി.
ഏ
ഇന്ന് ഓഫാണ്. അപ്പോഴത്തേക്കിന് ഫുഡ് കഴിക്കാൻ പോയി. ഫുഡ് കഴിക്കാൻ പുട്ടും കടലക്കറിയായിരുന്നു. അവിടെ പോയപ്പം തന്നെ അത് തീർന്നു. അങ്ങനെ നമ്മൾ ചായക്കടി ഉണ്ടാക്കി ചായ വന്നു, അത് കുടിച്ച് നോക്കിയപ്പോൾ ഭയങ്കര കടുപ്പം. പിന്നെ റൂമിൽ വന്നിട്ട് ഞാൻ നല്ലൊരു ചായ ഇട്ട് അത് കുടിച്ചു. ഇനി എന്താണെന്ന് അറിഞ്ഞൂടാ, ഇന്ന് ഓഫാണ്. ഇനി എങ്ങനെ പോകുമെന്ന് അറിഞ്ഞൂടാ ഇന്നത്തെ ദിവസം. ബൈ ബൈ. സിനിമ കാണണം. സിനിമ കണ്ടിട്ട് കിടന്നുറങ്ങും. ബൈ ബൈ.
കുടിച്ചിട്ട് ഫുഡ് കഴിക്കാൻ പോവേണം. ഇത്ര നല്ല ഉറക്കമായിരുന്നു. കുഴിമന്തി എന്ന് പറഞ്ഞിട്ടാണ് പോയി കഴിക്കാൻ പോണം. ഇനി പോയി കഴിക്കാം.
വണ്ടി എടുക്കും.
ഞാൻ പറഞ്ഞടാ, ഞാൻ
ഞാൻ വണ്ടി ഓടിക്കില്ല, എന്റെ കൂടെ ആരുടെ വിട്ടാ പോവാ.
ഞാൻ എടാ, ഞാൻ വരടാ.
അല്ല, നീ അവന്മാരാരെങ്കിലും വിളിച്ചോണ്ട് പോകും.
ആരപ്പുറം ഞാൻ ബ്രേക്കാം, ഞാൻ വരാം. ആരോ നാരായണ.
ഹലോ ഗൈസ്, ഇന്ന് ഓഫായിരുന്നു. അപ്പോൾ ഈ പിള്ളേർ വന്നപ്പോഴത്തേക്കും ചായ കുടിക്കാൻ പോവാന്ന് വിചാരിച്ചു. എൻ്റെ കൂടെ സുജിയുണ്ട്. ഹായ് സുജി. ആ ഉണ്ട്, റീൽസ് എടുത്തോണ്ട് വരിക. ഗൈസ്, ഇവിടെ മഴയാണ് ഗൈസ്, നോക്കൂ മഴയാണ്, മഴ മഴ മഴ. ഹലോ ഗൈസ്, Hathi mera സാത്തിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഫുഡ് ബെറോട്ടയാണ്. മെസ്സിൽ ബെറോട്ട ആയതുകൊണ്ട് നമ്മൾ ചിക്കൻ ഫിഫ്റ്റി ഫൈവും ചിക്കൻ കറി ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. Bye bye.